ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ 79-ാമത്തെ സ്വാതന്ത്ര്യദിനം 2025 ഓഗസ്റ്റ് 15-ന്റെ ഷോർട്ട് നോട്ടാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് നടന്നത് 79-ാമത്തെ സ്വാതന്ത്ര്യദിനമായിരുന്നു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ പ്രമേയം നയാ ഭാരത് എന്നാണ്. പുതിയ ഭാരതം എന്നായിരുന്നു. ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ പ്രമേയം നയാ ഭാരത്, പുതിയ ഭാരതം എന്നായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏതൊരു പ്രധാനമന്ത്രിയും നടത്തിയതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് മോദി ചെങ്കോട്ടയിൽ നടത്തിയത്. 103 മിനിറ്റ് ആയിരുന്നു കേട്ടോ. 103 മിനിറ്റ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏതൊരു പ്രധാനമന്ത്രി നടത്തിയതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് മോദി ചെങ്കോട്ടയിൽ നടത്തിയത്. കഴിഞ്ഞ വർഷത്തെ 78-ാമത്തെ സ്വാതന്ത്ര്യദിനത്തിൽ 98 മിനിറ്റ് എന്ന സ്വന്തം റെക്കോർഡാണ് ശ്രീ നരേന്ദ്രമോദി തകർത്തത്. കഴിഞ്ഞ വർഷത്തെ 78-ാമത്തെ സ്വാതന്ത്ര്യദിനത്തിൽ 98 മിനിറ്റ് ആയിരുന്നു. അതിപ്പോൾ ഈ വർഷം 103 മിനിറ്റ് ആയിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ ചില പ്രധാന പ്രഖ്യാപനങ്ങൾ നടത്തി. ഒന്നാമതായി GST പരിഷ്കരണം. അതിൽ വരുന്നത് സാധാരണക്കാർക്ക് ഗുണകരമാവുന്ന രീതിയിൽ GST ഘടന ലളിതമാക്കുക. സാധാരണക്കാർക്ക് ഗുണകരമാവുന്ന രീതിയിൽ GST ഘടന ലളിതമാക്കുക. അവശ്യ വസ്തുക്കളായ അരി, ഗോതമ്പ്, പാല് തുടങ്ങിയവയുടെ GST നിരക്കുകൾ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ചെറുകിട കച്ചവടക്കാരെയും സംരംഭകരെയും സഹായിക്കുന്നതിനായി GST നിയമങ്ങൾ ലഘൂകരിക്കും. ഡിജിറ്റൽ ഇടപാടുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. ഇതൊക്കെ നിലവിൽ വരുന്നത് 2025 ഒക്ടോബറോടെ ഈ പരിഷ്കാരങ്ങൾ നടപ്പാകുമെന്ന് പ്രഖ്യാപിച്ചു. ഒന്നുകൂടെ പറയാം. GST പരിഷ്കരണത്തിൽ വരുന്നത് അവശ്യവസ്തുക്കളായ അരി, ഗോതമ്പ്, പാല് തുടങ്ങിയവയുടെ GST നിരക്കുകൾ കുറയ്ക്കാൻ സാധ്യത. ചെറുകിട കച്ചവടക്കാരെയും സംരംഭകരെയും സഹായിക്കുന്നതിനായി GST നിയമങ്ങൾ ലഘൂകരിക്കും. ഡിജിറ്റൽ ഇടപാടുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. 2025 ഒക്ടോബറോടെയാണ് ഈ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്. രണ്ടാമതായി വരുന്നത് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന. പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന ആദ്യമായി തൊഴിൽ നേടുന്ന യുവജനങ്ങളെ സാമ്പത്തികമായി പിന്തുണയ്ക്കുക. സ്വകാര്യ മേഖലയിൽ ആദ്യമായി ജോലി നേടുന്ന യുവജനങ്ങൾക്ക് 15,000 രൂപ ഇൻസെന്റീവ് നൽകും. ഈ തുക ഒരു തവണ മാത്രമായിരിക്കും നൽകുക. ഒരു വർഷം കൊണ്ട് 1 കോടി യുവജനങ്ങൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഇത് യുവജനങ്ങൾക്ക് തൊഴിൽ തേടാനും തൊഴിലിടങ്ങളിൽ തുടരാനും പ്രചോദനമാകും. രണ്ടാമത് വരുന്നതാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന. അടുത്തതായി വരുന്നത് മിഷൻ സുദർശൻ ചക്ര. മിഷൻ സുദർശൻ ചക്രയിൽ വരുന്നത് രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തുക, ശത്രു ആക്രമണങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ കഴിവുള്ള അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ തദ്ദേശീയമായി വികസിപ്പിക്കുക, രാജ്യത്തെ തന്ത്രപ്രധാനമായ സൈനിക സിവിലിയൻ കേന്ദ്രങ്ങളെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കും. രാഷ്ട്രീയ സുരക്ഷാ കവചം എന്ന പേരിലും ഇത് അറിയപ്പെടും. ഒരു ദീർഘകാല പദ്ധതിയായിട്ടാണത്. മിഷൻ സുദർശൻ ചക്ര അറിയപ്പെടുന്നത് രാഷ്ട്രീയ സുരക്ഷാ കവചം എന്ന പേരിലും ഇതറിയപ്പെടും. നാലാമതായി വരുന്നതാണ് തദ്ദേശീയമായി നിർമ്മിക്കുന്ന സെമി കണ്ടക്ടർ ചിപ്പുകൾ. തദ്ദേശീയമായി നിർമ്മിക്കുന്ന സെമി കണ്ടക്ടർ ചിപ്പുകൾ. ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക. Made in India semiconductor ഈ വർഷം അവസാനത്തോടെ പുറത്തിറക്കും. ഇത് മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, കാറുകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ ആശ്രിതത്വം കുറയ്ക്കാൻ സഹായിക്കും. ഇന്ത്യയെ സെമി കണ്ടക്ടർ നിർമ്മാണത്തിന്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അപ്പൊ നാലാമതായി വരുന്നതാണ് തദ്ദേശീയമായി നിർമ്മിക്കുന്ന സെമി കണ്ടക്ടർ ചിപ്പുകൾ. അങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ വീണ്ടും ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.